ഇത് 9 മാസം. തങ്ങളൊരു മോജിസത്താണ്. ഹബീബായ തങ്ങൾ മദീനയിലേക്ക് വന്ന സമയത്ത് ഉണ്ടായ ഒരു സംഭവമാണിത്. അപ്പം ആരാണ് തങ്ങൾ എന്ന് ഈ നാടിന് മാത്രമല്ല ലോകത്തിന് തന്നെ മനസ്സിലാക്കി കൊടുക്കാൻ അള്ളാഹു താല സ്വീകരിച്ച ഒന്നാണിത്. അപ്പം എന്തിനാണ് തങ്ങൾ തൈവച്ചത്? അത് പറയുമ്പോൾ നമുക്ക് മഹാനായ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയേണ്ടി വരും. അതിന്റെ മുമ്പ് ഒരു കാര്യം പറയുക. ഈ നാടിന്റെ പേര് യശ്രിബ് എന്നാണ്. എന്താ പേര്? യശ്രിബ് എന്നാണ്. യശ്രിബ് എന്ന് പറയുന്ന നാട് ലോകത്ത് അറിയപ്പെട്ട ഒരു നാടായിരുന്നു ഒരു കാലത്ത്. അതായത് റസൂലുള്ളാഹിക്കൊക്കെ ജനിക്കുന്നതിന്റെയൊക്കെ എത്രയോ കൊല്ലം മുന്നേ തന്നെ ഈ നാട് അറിയപ്പെട്ട ഒരു നാടായിരുന്നു. അങ്ങനെ അറിയപ്പെടാൻ കാരണം ഒരു കുട്ടിയുടെ ജനനാണ്. ഏതാ കുട്ടി നിങ്ങൾക്കറിയാം? അറിയില്ല. ബനു നജ്ജാർ എന്നിട്ടൊരു ഗോത്രക്കാരുണ്ട് ഇവിടെ. ഇന്ന് മദീന പള്ളിയില്ലേ, ആ ഭാഗത്താണ് ഒരു താമസിക്കണത്. അവിടെ സൽമ എന്ന് പറഞ്ഞിട്ട് ഒരു ബീവിത്താത്തുണ്ട്. ഒരിപ്പല്ലട്ടാ, റസൂലുള്ളാഹി ജനിക്കുന്നതിന്റെ കുറേ മുന്നത്തെ കഥയെ പറയണത്. ഇനിയിപ്പം വന്നിട്ട് എനിക്ക് സൽമാനെ കാണുമെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് കയ്യാലെ കാണിച്ചു തരാം. അവരെ സഹോദരൻ അംറും മക്കയിൽ ഒരാളുണ്ട്, അയാളുടെ പേര് ഹാഷിം എന്നാണ്. ഇവർ രണ്ടുപേര് കച്ചവടക്കാരാണ്, ഒരുമിച്ചാണ് കച്ചവടത്തിന് പോക്കും വരവൊക്കെ. ഹാഷിം മക്കക്കാരനാണ്, അംറ് യശ്രിബുകാരനാണ്. മദീന എന്ന് പറയാനായിട്ടില്ല, യശ്രിബ്. അങ്ങനെ ഒരു ദിവസം കച്ചവടം കഴിഞ്ഞ് വരുമ്പോൾ ഈ അംറ് ഹാഷിമിനോട് പറഞ്ഞു, ഹാഷിം, നിങ്ങൾ മക്കത്തും ഞാൻ യശ്രിബിലുമാണ്. നമ്മൾ ഈ കച്ചവടം നിർത്തിക്കഴിഞ്ഞാൽ പരസ്പരം നമ്മൾ കാണൂല. അതുകൊണ്ട് നമുക്കൊരു ബന്ധം ഉണ്ടാക്കണം. ഞങ്ങളെ നാട്ടിലൊക്കെ ബന്ധം ഉണ്ടാക്കാൻ പെണ്ണെട്ടിച്ച് കൊടുക്കല. നിങ്ങളെ നാട്ടിൽ എന്താ ഉണ്ടാക്കൽ? പറഞ്ഞോളി, പെണ്ണെട്ടിക്കൽ തന്നെയല്ലേ? ആ, അങ്ങനെ ഒരു കല്യാണ ആലോചന നടക്കുകയാണ്. ഹാഷിം കല്യാണം കഴിച്ചിട്ടില്ല, ചെറുപ്പക്കാരനാണ്. അങ്ങനെ ഹാഷിമിന് ഒരു കല്യാണം ആലോചന നടക്കുകയാണ്. ആരാണ് പെണ്ണ്? ആ സൽമ, അംറിന്റെ സഹോദരി. പക്ഷേ അന്ന് വേറൊരു പ്രശ്നമുണ്ട് ഇവിടെ. എന്തറിയോ, അറബികൾക്കിടയിൽ ഒരു സംസ്കാരമുണ്ട്, സ്വന്തം നാട്ടിൽ നിന്ന് പെണ്ണ് കെട്ടാൻ പാടുള്ളൂ. കുടുംബത്തു നിന്നും നാട്ടിൽ നിന്ന് അയൽവക്കത്തു നിന്നൊക്കെ അന്ന് പെണ്ണ് കെട്ടലുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിക്കലുള്ളൂ. നമ്മുടെ നാട്ടിലും പണ്ട് അങ്ങനെ തന്നെയായിരുന്നു. എന്റെയൊക്കെ ചെറുപ്പത്തിൽ എത്രയോ ഓർമ്മയുണ്ട്, തൊട്ട വീട്ടിലെ കല്യാണത്തിന് ഈ പുരയിലെ പെണ്ണിന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും. അന്ന് നമുക്ക് ചിലവില്ല, വണ്ടിയൊന്നും വിളിക്കണ്ട, രണ്ടടി നടന്നാൽ മതി. അതും രാത്രി ഉണ്ടാകുക. പെട്രോൾ മാക്സെല്ലാം കത്തിച്ചിട്ടല്ലേ ബിയാപ്പിള വരുത്തുമ്പോഴൊക്കെ പണ്ട് കാലത്ത് എത്രയോ കല്യാണത്തിന് നമ്മൾ കുട്ടിപ്പാലത്ത് കൂടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അറബികൾക്കിടയിൽ അന്നൊരു സംസ്കാരമുണ്ട്. അപ്പോൾ ആ നിലക്ക് നോക്കുമ്പോൾ ഈ കല്യാണം നടക്കൂല. നടക്കുമോ? സ്വന്തം നാട്ടിൽ നിന്ന് കെട്ടണ്ടേ, കുടുംബത്തിൽ നിന്ന് കെട്ടണ്ടേ? അപ്പോൾ അംബ്ര പറഞ്ഞു, അതിനിപ്പോൾ ആരാണ് ഇപ്പോൾ അവിടെ പോയി പറയാൻ നിൽക്കുന്നത്? നിങ്ങളിവിടെ കെട്ടിയ കഥ, നിങ്ങളിപ്പോൾ അവിടെ പെണ്ണ് കെട്ടി വെച്ചിട്ട് ആരെങ്കിലും അവിടെ പോയി പറയാൻ നിൽക്കുന്നുണ്ടോ? നമുക്കത് അറിയാതെ അങ്ങോട്ട് നടക്കാന്ന്. അപ്പം അന്നേ ഈ അറിയാതെ കെട്ടലുണ്ട്. നമ്മളാരും അതിനെ വലിയ കുറ്റപ്പെടുത്തൊന്നും വേണ്ട, അന്നേ ഉള്ളതാണ്. പക്ഷെ എന്താണ്, സമ്മതം കിട്ടിയാൽ മതി എന്നുള്ളൂ, രണ്ടിനും മൂന്നിനും. ആദ്യത്തേനും പിന്നെ ആരെയും സമ്മതം വാങ്ങാനില്ല, ബാപ്പന്റെ ഉമ്മനെ സമ്മതം കിട്ടിയാൽ മതി. ഏതായാലും ബാപ്പാന്റെ ഉമ്മാന്റെ സമ്മതം കിട്ടിയ സ്ഥിതിക്ക് ഹാഷിം കല്യാണം കഴിച്ചു, ഭാര്യ ഗർഭിണിയായി, പ്രസവിച്ചു. മാഷാ അല്ലാഹ്, നല്ലൊരു പൊന്നു മോന്. ആ മോന്റെ പേരാണ് ഷെയ്ബാൻ. ഈ പേര് ഓർമ്മയാണ്, ഞാൻ ഇടക്കിടക്ക് ചോദിക്കും.
ബാപ്പക്ക് പെട്ടെന്ന് സുഖമില്ലാണ്ടായി. ബാപ്പ മക്കയിൽ വെച്ച് മരണപ്പെട്ട് കുട്ടി എത്തിയുമായി. മക്കത്തുനിന്ന് കച്ചവടത്തിന് വന്ന ആൾക്കാർ ചന്തയിൽ വെച്ച് കുട്ടീനെ കണ്ടപ്പോൾ, നമ്മൾ ഹാഷിമിന്റെ അതേ മുഖമുണ്ടല്ലേ ഈ കുട്ടിക്ക്, ഈ പഠിച്ചോനെ, ഇത് ഹാഷിമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ഈ കുട്ടിക്ക്? അങ്ങനെ കച്ചവടക്കാർ ഈ ചന്തയിൽ നിന്ന് അന്വേഷിക്കുകയാണ് ഈ കുട്ടീനെ പറ്റി. ഇത് അള്ള പുറത്തേക്ക് കൊണ്ടുവരികയാണ്. മറഞ്ഞു കിടക്കുന്ന ഒരു രഹസ്യം ലോകം മൊത്തം അറിയിക്കാൻ പോവാണ്. അങ്ങനെ ഇവർ അന്വേഷിച്ചപ്പോൾ ഈ ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു, ആ കുട്ടി എത്തീമാണ്, കുട്ടീന്റെ പുര അത് ആ ഭാഗത്താണ്, ബാപ്പ മക്കക്കാരനാണ്, അദ്ദേഹം മരണപ്പെട്ടു പോയി, അദ്ദേഹത്തിന്റെ പേര് ഹാഷിമാണ്. അപ്പോൾ ഇവർ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കിയപ്പോൾ തന്നെ ഉടനെ കച്ചവടം കഴിഞ്ഞ് തിരിച്ച് മക്കയിലെത്തിയപ്പം എളാപ്പുണ്ട് അവിടെ. എളാപ്പ എന്ന് പറഞ്ഞാൽ ഉപ്പാന്റെ അനിയൻ മുത്തലിബ്. മുത്തലിബിനോട് പോയിട്ട് സ്വകാര്യമായിട്ട് പറഞ്ഞു, നിങ്ങളെ ജ്യേഷ്ഠ സഹോദരൻ ഹാഷിം യശ്രിബിന്ന് കല്യാണം കഴിച്ചിട്ടുണ്ട്, അതിലൊരു കുട്ടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ആ കുട്ടീ ഞങ്ങൾ കണ്ടേ. മുത്തലിബിന് ഇതറിയും, കല്യാണം കഴിഞ്ഞവരറിയും, കുട്ടിയായതും അറിയും, പക്ഷെ വന്ന് കണ്ടിട്ടൊന്നുമില്ല. ഏതായാലും മുത്തലിബ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുകയാണ് ഈ കുട്ടീനെ കാണാനും ഈ കുട്ടീനെ സംരക്ഷണം ഏറ്റെടുക്കാനും. കുടുംബക്കാരൊക്കെ പറഞ്ഞു പോയിട്ട് അതിനെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വാ, അതിന് നമ്മൾ നോക്കുക, പാവം എത്തിയുമായിട്ട് അവിടെ അതിനെ കണ്ട. അങ്ങനെ എന്താക്കി, മുത്തലിബ് ഇവിടെ വന്ന് കുട്ടീനെ കണ്ട് ഒട്ടകപ്പുറത്തേക്ക് കയറ്റിയിട്ട് മക്കത്തേക്ക് കൊണ്ടുപോവുക. മക്കത്തേക്ക് അങ്ങോട്ട് കടന്നപ്പോൾ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി, ഇതാരാ, ഇതാര കുട്ടിയാ ചോദിക്കൂലേ, ആരും ചോദിക്കൂലേ? അപ്പോൾ അവിടെ പറയാൻ പറ്റുമോ ഇത് എന്റെ ജ്യേഷ്ഠ മരിച്ചുപോയി ഹാഷിമിന്റെ കുട്ടിയാണെന്ന് പറയാൻ പറ്റുമോ? കാരണം മക്കക്കാരൊന്നും കെട്ടിയ വിവരം അറിയില്ലല്ലോ. അപ്പോൾ അവിടെ മറച്ചു വെച്ചു ആ രഹസ്യം. അവിടെ മുത്തലിബ് എന്ത് പറഞ്ഞു? ഹാദാ ബിദീ, ഇതെന്റെ അടിമക്കുട്ടിയാണ് എന്ന് പറഞ്ഞു. അത് പറയുക, ആ കാലത്തൊക്കെ എന്തുണ്ട്, കുട്ടികളെ അടിമയാക്കി വെക്കലുണ്ട്, മനസ്സിലായില്ലേ? അടിമയാക്കി വെക്കലുണ്ട്. അങ്ങനെ മക്കക്കാർ ഈ കുട്ടീനെ വിളിക്കാൻ തുടങ്ങി. എങ്ങനെ വിളിച്ചത്? അബ്ദുൽ മുത്തലിബ്. ഇപ്പം നിങ്ങൾക്ക് തിരിഞ്ഞില്ലേ? അങ്ങനെയാണ് അബ്ദുൽ മുത്തലിബ് ആകണത്. ശരിക്കുള്ള പേരെന്താണ്? ഷൈബാൻ. മനസ്സിലായില്ലേ? ആ അബ്ദുൽ മുത്തലിബ് വളർന്ന് വളർന്ന് അവസാനം മുത്തലിബ് എളാപ്പ രോഗബാധിതനായി കിടപ്പിലായപ്പോൾ എല്ലാ മക്കളെയും വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞ്, മക്കളെ ഞാനിതാ ഈ അടുത്ത കാലത്ത് ഇവിടെ പറയാൻ പോകും, അതുകൊണ്ട് എനിക്ക് ശേഷം മക്കയുടെ അധികാരം ഞാൻ എന്റെ പൊന്നുമോൻ ഷൈബാനെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടോ? എല്ലാവരും ഐക്യ കണ്ടതിനെ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു എതിരഭിപ്രായമില്ല. സ്വന്തം മക്കൾ പറയാണ് ഞങ്ങൾക്ക് ഒരു എതിരഭിപ്രായമില്ല, നിങ്ങൾ അളാപ്പാന്റെ മോനെ ആക്കിക്കോളിയൻ, അഥവാ ഷൈബാൻ ആക്കിക്കോളിയൻ, അഥവാ അബ്ദുൽ മുത്തലിബിനെ ആക്കിക്കോളിയൻ. അങ്ങനെയാണ് മുത്തലിബിന്റെ മരണശേഷം മക്കയുടെ അധികാരം ആർക്ക് കിട്ടുന്നത്? അബ്ദുൽ മുത്തലിബിന്. ഈ അബ്ദുൽ മുത്തലിബ് വിവാഹം കഴിച്ചു. അതിൽ 19 മക്കളുണ്ടായി. അതിൽ 11-ാമത്തെ മോനാണ് ആര്? റസൂലുള്ളാഹിന്റെ ഉപ്പയായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു. ഈ അബ്ദുള്ള എന്നവർ അധികം താമസം ഇവിടെയായിരുന്നു, മക്കയിലല്ല, ഇവിടെയാണ്.
കാരണം അമ്മാവന്മാരൊക്കെ എവിടെയാണുള്ളത്? ഉമ്മന്റെ ആങ്ങളാരും ഉമ്മൊക്കെ എവിടെയല്ലേ? അപ്പോൾ ഇവിടെയാണ് അബ്ദുള്ള എന്നവർ. അവർ വഫാത്തായതും ഇവിടെയാണ്. ആ അബ്ദുള്ള എന്നവരെ ഇവിടെ ഖബർ സന്ദർശിക്കാൻ, സ്വന്തം പിതാവിന്റെ ഖബർ സന്ദർശിക്കാനാണ് മുത്തുനബി 6 വയസ്സ് പ്രായമുള്ളപ്പോൾ ഉമ്മ ആമിന ബീവിയുടെ കൈയും പിടിച്ച് ഇവിടത്തേക്ക് വന്നത്. മക്കയിൽ നിന്നും ഇവിടത്തേക്ക് യശ്രീബിലേക്ക്. അങ്ങനെ 3 മാസം കഴിഞ്ഞ് തിരിച്ച് മക്കയിലേക്ക് പോകുമ്പോഴാണ് അബവായിൽ വെച്ച് ആര് വിട പറഞ്ഞത്? ഉമ്മ ആമിന ബീബി. അപ്പോൾ ചുരുക്കത്തിൽ ഈ യശ്രീബ് എന്ന് പറയുന്ന നാട് ഒരു കാലത്ത് ഒരു കുട്ടിയുടെ ജനനം കൊണ്ട് അറിയപ്പെട്ട നാടായിരുന്നു. അന്ന് ഇവിടെ കാരക്കത്തോട്ടമില്ല, കുന്നും മലകളും മാത്രമാണ്, കൃഷികളൊന്നുമില്ല, ദാരിദ്ര്യമാണ്, പട്ടിണിയാണ്. അങ്ങനെ ഓരോ രാജ്യത്തു നിന്നും കച്ചവടത്തിന് വരുന്ന ആളുകൾ ഇവരെ കണ്ടിട്ട്, ഇവരെ ചേലും കോലും കണ്ടിട്ട്, ദാരിദ്ര്യം കണ്ടിട്ട് ഇവർക്ക് ഹദിയും സദക്കകളൊക്കെ വാരിക്കോരി കൊടുത്ത് അതുകൊണ്ടൊക്കെ ജീവിച്ചു പോയ ആളുകളാണ്. അങ്ങനെയാണ് ഈ നാട് സന്ദർശിക്കാൻ വേണ്ടി യമൻ ഭരിക്കുന്ന തുബ്ബ രാജാവ് ഇവിടത്തേക്ക് വരുന്നത്. അദ്ദേഹം ഇവിടുത്തെ ദാരിദ്ര്യം കണ്ടപ്പോൾ അവിടുന്ന് ഒരു അജ്വ എന്ന് പറയുന്ന ഈത്തപ്പഴത്തിന്റെ ഒരു തൈ അദ്ദേഹം ഇവിടെ കൊണ്ടുവന്ന് നട്ട് മുളപ്പിച്ചു. അങ്ങനെയാണ് മദീനയിൽ കാരക്കത്തോട്ടത്തിന്റെ ഉത്ഭവം. ആ ഒരു തയ്യിൽ നിന്നാണ് പിന്നീട് ഇന്ന് മദീന എമ്പാടും തോട്ടങ്ങളുള്ള ഒരു നാടായി മാറിയത്. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് ഇവിടെ വെച്ചതും ഈ അജിവത്തയ്യാണ്. അന്ന് അജിവയുടെ തോട്ടം മാത്രമായിരുന്നു, ഇന്നിപ്പോൾ അതല്ല പലതുമുണ്ട്. ഏതോ ഇരിക്കട്ടെ, വർഷങ്ങൾ കുറേ കഴിഞ്ഞു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ഭൂജാതനായി, അവിടുന്ന് പ്രവാചകത്വം കിട്ടി. അങ്ങനെ അവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ കഥാപുരുഷനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു തന്റെ നാടായ പേർഷ്യ അഥവാ ഇന്നത്തെ ഇറാന് വിട്ട് ഇറാഖിന്റെ കിഴക്ക് ഭാഗത്തേക്കും പടിഞ്ഞാറ് ഭാഗത്തേക്കും പല ഭാഗത്തേക്കും യാത്ര ചെയ്യുന്നത്. ഓരോ രാജ്യത്തേക്ക് പോകുമ്പോൾ ഓരോരോ മതങ്ങളാണ്. ഒരു സ്ഥലത്ത് പോയി നോക്കുമ്പോൾ അവിടെ ഇഞ്ചീല് മാത്രം അനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ ആ ഇഞ്ചീല് സ്വീകരിച്ചു, അത് പഠിച്ചു, അങ്ങനെ ആ മതത്തെ ചേർന്നു. അവിടുന്ന് മറ്റൊരു ഭാഗത്തേക്ക് പോയി നോക്കുമ്പോഴോ അവിടെ തൗറാത്താണ്. തൗറാത്ത് ആർക്ക് ഇറക്കിയതായിരുന്നു? മൂസാ നബിക്ക്. അങ്ങനെ അദ്ദേഹം പിന്നെ ഇഞ്ചീൽ ഉപേക്ഷിച്ച് പിന്നെ തൗറാത്തിലായി. അപ്പോൾ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു പുരോഹിതനെ തിരഞ്ഞെടുത്തു. അദ്ദേഹത്തിന്റെ ഖാദിമായി അദ്ദേഹത്തിന്റെ അടുത്ത് 2 കൊല്ലം ജീവിച്ചു. അപ്പോൾ അദ്ദേഹത്തോട് അദ്ദേഹം പറഞ്ഞു, മോനെ, ലോകത്ത് ഒരുപാട് മതങ്ങളുണ്ട്, ഓരോരോ മതത്തിലും പോയിട്ട് നിന്റെ ജീവിതം തൊലച്ച് കളയരുത്. ലോകത്തിൽ സത്യത്തിൽ ഒരു യഥാർത്ഥ മതം ഒന്നേ ഉള്ളത് ഇസ്ലാമാണ്. പക്ഷെ അത് നമ്മുടെ നാട്ടിലില്ല. അതിന്റെ പ്രബോധകനായിട്ടൊരു പ്രവാചകനുണ്ട്, അവരുടെ പേര് മുഹമ്മദ് എന്നാണ്. പക്ഷെ അവർ മക്കയിലോ അതല്ലെങ്കിൽ യശ്രിബിലോ നാട്ടിലോ ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെയാണ് ഞാൻ കേട്ടത്, അദ്ദേഹം പറയാണ്. അതുകൊണ്ട് എന്റെ പൊന്നുമോൻ എന്ത് ചെയ്യണം, ഒന്നിരിക്കലും മക്കയിലേക്കോ അല്ലെങ്കിൽ യശ്രിബിലേക്കോ പോയി ആ പ്രവാചകനെ കണ്ട് ആ ഇസ്ലാം മതം സ്വീകരിച്ച് നീ അവിടെ ജീവിക്കണം, അതാണ് നിനക്ക് ഏറ്റവും ഉത്തമം. അപ്പോഴത്തേക്കും സൽമാൻ ഫാരിസി ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്, വയസ്സ് കുറേ ആയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം പോകാൻ വേണ്ടി പുറപ്പെട്ടപ്പോൾ ഈ യജമാനൻ പറഞ്ഞു, ഈ ജൂതൻ പറഞ്ഞു, ഈ പുരോഹിതൻ പറഞ്ഞു, ഇപ്പോൾ പോകരുത് കേട്ടോ, ഇപ്പോൾ നിങ്ങൾ എന്റെ ഖാദിമായിട്ട് നിൽക്കണം, എന്റെ മരണശേഷം പോകാൻ പാടുള്ളൂ. അദ്ദേഹം മരണപ്പെട്ടു. ആ മരണപ്പെട്ടതിന് ശേഷം സൽമാൻ അൽ ഫാരിസി മക്കയിലേക്കോ യശ്രിബിലേക്കോ എത്തിപ്പെടണം. യാത്രാ സൗകര്യമില്ല, സ്വന്തമായിട്ട് വാഹനമില്ല. അന്നത്തെ വാഹനം എന്താണ്? ഒട്ടകാണ്, അതുമില്ല. അങ്ങനെയാണ് ഒരു അറബികളെ കണ്ടത്, കച്ചവടത്തിന് വേണ്ടി വന്ന അറബികളെ കണ്ടത്. വേഷത്തിൽ കണ്ടപ്പോൾ മനസ്സിലായി ഇത് അറബികളാണ്.
അപ്പോൾ ഈ യശ്രിബ് എന്ന് പറഞ്ഞ നാടും മക്ക എന്ന് പറഞ്ഞ നാടും അറേബ്യൻ നാടുമാണ്. അപ്പോൾ അങ്ങനെ ഇവരടുത്ത് പോയി ചോദിച്ചു, നിങ്ങൾ മക്കക്കാരാണോ? അല്ല. പിന്നെ യശ്രിബുകാരാണോ? അല്ല. പിന്നെ നിങ്ങൾ എവിടെയാണ്? ഞങ്ങൾ ഖൈബറുകാരാണ്. ഖൈബർ എന്നാണ് ഇവിടെ അടുത്താണ്. ഖൈബർ യുദ്ധമൊക്കെ നടന്ന സ്ഥലങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇവിടെ അടുത്താണ്, 170 കിലോമീറ്ററുള്ളൂ. ഞങ്ങൾ കച്ചവടത്തിന് വേണ്ടി വന്നതാണ്. ഇനി നിങ്ങൾ എങ്ങോട്ടാണ് പോണത്? ഞങ്ങൾ ഖൈബറിലേക്ക് തിരിച്ചു പോവുകയാണ്. നിങ്ങൾ അടുത്താണോ മക്ക? അല്ല, അത് കുറേ ദൂരെയാണ്. എന്നാൽ യശ്രിബോ? അത് ഞങ്ങൾ അടുത്ത നാടാണ്, വളരെ അടുത്താണ്. എന്നാൽ എനിക്ക് യശ്രിബിലേക്ക് എത്തണം, സ്വന്തമായി യാത്ര ചെയ്യാൻ വാഹനമില്ല, നിങ്ങളെ വാഹനത്തിൽ ഞാനൊന്ന് കയറിക്കോട്ടെ? ഓക്കെ, കയറിക്കോ. അങ്ങനെ ആ കച്ചവട സംഘത്തിന്റെ കൂടെ സൽമാൻ ഫാരിസി യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ദിവസങ്ങളോളം യാത്ര ചെയ്ത് എവിടെ എത്തി? ഖൈബറിലെത്തി. ഖൈബറിലെത്തിയപ്പോൾ ഇവരെന്താ ചെയ്തതെന്നറിയോ? കാലുമ ചങ്ങല കൊണ്ട് കെട്ടി ഈ അറബികൾ. ഇതെന്തിനാ? കാലിൽ ചങ്ങലുണ്ടെങ്കിൽ ഇത് അടിമയാണെന്നും വിൽക്കാനുള്ളതാണെന്നും തിരിച്ചറിയാനുള്ള അടയാളമാണ്. ഇന്നിപ്പോൾ ഒരാളെ കാലുമ ചങ്ങല കണ്ടങ്ങൾ എന്താ പറയുക? ഇയാൾക്കെന്തോ തകരാറുണ്ട് എന്നില്ലേ, ഇയാൾ കുതിരവട്ടത്തിൽ നിന്ന് ചങ്ങല പൊട്ടിച്ച് വന്ന ആളാന്നല്ലേ നമുക്ക് തോന്നുക. അന്ന് അങ്ങനല്ല തോന്നുക, അന്ന് ഇത് അടിമയാണ്, വിൽക്കാനുള്ളതാണ്. അങ്ങനെയാണ് അടിമനെ വാങ്ങാൻ വേണ്ടി ചന്തയിലേക്ക് പുറപ്പെട്ട ഒരു ജൂതൻ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ ചോദിച്ചത്, ഇത് അടിമയാണോ? അതെ. വിൽക്കാനാണോ? അതെ. എന്നാൽ എനിക്ക് വേണം, ഇതാ വാങ്ങിക്കോളി. പൈസയും കൊടുത്ത് സൽമാൻ ഫാരിസിനെ ആ അടിമക്ക്, ആ ജൂതൻക്ക് വിറ്റ് കച്ചവടക്കാർ പൈസയും വാങ്ങി ഒരു പോയി. ഈ സാധു 2 കൊല്ലം ആ ജൂതന്റെ തോട്ടത്തിൽ അടിമയായി ജോലി ചെയ്തു. അന്ന് ഈ കാണുന്ന ഈ പറമ്പും, അന്നിങ്ങനെ തോട്ടമൊന്നുമില്ല, കാലിസ്ഥലമാണ്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഫുഖൈർ എന്ന് പേരുള്ള ബനു നദീർ ഗോത്രത്തിൽപ്പെട്ട ഫുഖൈർ എന്ന് പേരുള്ള ആളെ സ്ഥല. ഇയാൾ ഒരു ദിവസം ഖൈബറിലേക്ക് പോയി. എന്തിനാ പോയത്? ഒരു അടിമനെ വാങ്ങാൻ പോയതാ. അന്ന് അടിമകളെ കെട്ടണമെങ്കിൽ എവിടെ പോകണം? ഖൈബറിൽ പോകണം. അവിടെയാണ് അടിമച്ചന്ത ഉള്ളത്. അങ്ങനെ അവിടെ പോയപ്പോൾ ഈ അടിമനെക്കുറിച്ച് അറിഞ്ഞു. ഏത് അടിമനെക്കുറിച്ച്? നമ്മുടെ സൽമാൻ ഫാരിസിനെ കുറിച്ച്. അങ്ങനെ പോയി കണ്ടപ്പോൾ വല്ലാതെ ഇഷ്ടമായി. ഇഷ്ടമായപ്പോൾ ആ ജൂതനോട് പറയാണ്, എനിക്ക് കൊണ്ട, നീ എത്രയാണോ കൊടുത്തത് അതിന്റെ 10 മടങ്ങ് ഞാൻ നിനക്ക് തരാം, എനിക്ക് ഈ അടിമന് കിട്ടിയേ പറ്റൂ. അങ്ങനെ അവിടുന്ന് വാങ്ങി തന്റെ ഒട്ടകപ്പുറത്തെ കയറി വരികയാണ്. വരുന്ന സമയത്ത് നമ്മളെ മറ്റേ പുരോഹിതനെ മരിച്ചുപോയ അയാൾ ചില അടയാളങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. റസൂലുള്ളാഹി തങ്ങളെ മുഹമ്മദ് നബിയെ തിരിച്ചറിയാൻ 2 അടയാളമുണ്ട്. ഒന്ന്, അവർക്ക് എന്തെങ്കിലും ഭക്ഷണ സാധനം കൊടുക്കുമ്പോൾ ഹദിയ എന്ന് പറഞ്ഞു കൊടുത്താലേ അവർ വാങ്ങുള്ളൂ, കഴിക്കുള്ളൂ. സദക്കാന്നോ സക്കാത്തോ എന്ന് പറഞ്ഞ് കൊടുത്താൽ അവർ വാങ്ങും, പക്ഷെ അത് അവർ തിന്നൂല, അത് മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കും. ഇതൊരടയാളം. പിന്നെ ഒരു അടയാളം മുതുകിൽ പ്രവാചകത്വത്തെ അറിയിക്കുന്ന ഒരു അടയാളമുണ്ട്. അത് ശരിയാണ്, ലോകത്ത് ഒരേ ഒരാൾക്കേ ആ അടയാളമുള്ളൂ. അതെന്താണ്? നബിയാണെന്നുള്ളതിന്റെ ഒരു അലാമത്ത്, ഒരു സീര് പതിപ്പിച്ച്. ഇത് രണ്ടും ഒരാളിൽ കണ്ടാൽ അത് നബിയാണെന്ന് നീ ഉറപ്പിച്ചോളണം. മറ്റൊന്ന്, യശ്രിബ് എന്ന് പറയുന്ന നാടിനെ കുറിച്ചും ഞാൻ കേട്ടിട്ടുണ്ട്. അത് നല്ല കാരക്കത്തോട്ടങ്ങളും മലകളൊക്കെ ഉള്ള നാടാണ്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ കൂടെ ഒട്ടകപ്പുറത്ത് ഇങ്ങനെ വന്നപ്പോൾ ഉഹുദ് മലൊക്കെ കണ്ട് മറ്റുള്ള മലകളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ചോദിച്ചോലു, ഈ നാടിന്റെ പേരെന്താണ് യജമാനനോട്. അപ്പോൾ പറഞ്ഞു യശ്രിബ്. അപ്പോൾ വല്ലാതെ സന്തോഷിച്ചു സൽമാൻ ഫാരിസി. കാരണം എന്താ?
ഈ യശ്രിബിലേക്കാണല്ലോ നമുക്ക് എത്തേണ്ടത് അല്ലേ? അതിനല്ലേ നമ്മൾ നാടും വീടൊക്കെ വിട്ടു പോകുന്നത്. അതിന്റെ ഇടയ്ക്കൊന്ന് ഖൈബറിൽ എത്തേണ്ടി വന്നു, അവിടെ അടിമയായി നിൽക്കേണ്ടി വന്നു, അങ്ങനെയൊക്കെ ഒരുപാട് പ്രയാസം അവിടെ ഉണ്ടായി. എന്നാലും നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയല്ലോ എന്നുള്ള സന്തോഷം. അങ്ങനെ ഇവിടെ വന്ന് ഇപ്പം നമ്മൾ വരുമ്പോൾ കണ്ടില്ല, വീടിന്റെ തറഭാഗം കണ്ടില്ലേ? അവിടെ ഈ യജമാനൻ, ഈ ജൂതൻ സൽമാൻ ഫാരിസിക്ക് താമസിക്കാൻ സൗകര്യപ്പെടുത്തി കൊടുത്തു. അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ 2 വർഷം ചില്ലറയും അദ്ദേഹം ജോലി ചെയ്ത് ജീവിച്ചു. കാരക്ക മരത്തിന്റെ മുകളിലൊക്കെ കയറി ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജറ വന്നത്. തങ്ങൾ ഫസ്റ്റ് വന്നത് ഖുബായിലേക്കാണ്. അവിടെ 4 ദിവസം തങ്ങൾ താമസിച്ചിട്ടാണ് പിന്നെ മദീനയിലേക്ക് പോയത്. തിങ്കളാഴ്ച എത്തിയിട്ട് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളിയാഴ്ചയാണ് ഇവിടേക്ക് പോണത്, മദീനയുടെ ഭാഗത്തേക്ക് പോണത്. അപ്പോൾ സൽമാൻ ഫാരിസി റസൂലുള്ളാഹി തങ്ങൾ വന്ന അന്ന് തന്റെ യജമാനനും തന്റെ യജമാനന്റെ കൂട്ടുകാരും അവർക്കൊരു മജ്‌ലിസ് ഉണ്ടായി ഇരുന്ന് സംസാരിക്കുന്ന. ആ മജ്‌ലിസിൽ ഇരുന്നിട്ട് നബീനെ കുറിച്ച് പറയുമ്പോൾ ഈ സൽമാൻ ഫാരിസി മരത്തിന് മുകളിൽ നിന്ന് പണിയെടുക്കുകയാണ്. ഇത് കേട്ടിട്ട് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, ഏത് നബീനെ കുറിച്ച് ഞങ്ങൾ പറയണത് എന്ന്. അപ്പോൾ സൽമാൻ ഫാരിസി റസൂൽ വന്നവരെ അറിയില്ല. അപ്പോൾ ആട്ടി വിട്ടു എന്നാ, ശകാരിച്ചു എന്നാ, എനിക്കത് അറിയേണ്ട ആവശ്യം എന്താ, എന്നോട് പറഞ്ഞ പണിയെടുത്താൽ പോരെ, ഞങ്ങൾ പലവരെ കുറിച്ച് ഇവിടെ സംസാരിക്കും, നിന്നെ ഏൽപ്പിച്ച പണി നീ എടുത്താൽ മതി, പോ എന്ന് പറഞ്ഞിട്ട് ആട്ടി വിട്ടു എന്നാ. സൽമാൻ ഫാരിസി കരഞ്ഞുകൊണ്ട് വീട് മരത്തമ്മ കയറി പണിയിലായി. പക്ഷേ ഇത് അറിയായിട്ട് വല്ലാതെ പൊറുതി കേടി, ഏത് നബീനെ പറ്റിയ പടച്ചോനെ ഈ പറയണത്, ഞാൻ കാത്തു നിൽക്കുന്ന നബിയേറ്റാണോ എന്നുള്ള അങ്ങനെ അറിയാൻ വേണ്ടി തന്റെ വേറെയും അടിമകളുണ്ടല്ലോ, ഓരോട് പോയി ചോദിച്ചു എന്നാ. അപ്പോൾ ഓര് പറഞ്ഞു, നിങ്ങൾ അറിയില്ലേ ഒരു മുഹമ്മദ് നബി ഇവിടത്തേക്ക് വരും വരും നമ്മൾ കേൾക്കാറില്ലേ? അതെ, ആ നബി വന്നിട്ടുണ്ട്. അള്ളാ, ഞാൻ ആ നബീനെ കാണാനല്ലേ വന്നത്, അത് വന്നോ? ആ വന്നിക്കണ്. അങ്ങനെ അന്ന് രാത്രി യജമാനൻ അറിയാതെ അല്പം കാരക്കയായിട്ട് പോവുകയാണ് റസൂറുള്ള എവിടെ ഉള്ളതെന്ന് അന്വേഷിച്ച് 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 റസൂറുള്ള ഉള്ള സ്ഥലം കണ്ടെത്തി. അവിടെ പോയി നോക്കുമ്പോൾ റസൂലുള്ള വന്ന ദിവസമല്ലേ, പല ആൾക്കാരും വന്ന് തങ്ങളെ ചുറ്റി ഇരുന്നിട്ട് തങ്ങളെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യല്ലേ. അതിന്റെ ഇടയിൽ പലവരും എന്തൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഈ സാധു പോയിട്ട് കൊണ്ടുപോയി കൊടുത്തിട്ട് പറഞ്ഞു, ഇതെന്റെ ഹദിയാണ്. എന്താ പറഞ്ഞത്? ഹദിയാന്ന് പറഞ്ഞ് കൊടുത്താൽ എന്താണെന്നാ നമ്മൾ പറഞ്ഞത്? അത് വാങ്ങും തിന്നും അല്ലേ? പക്ഷെ അന്ന് ഹദിയാന്നല്ല പറഞ്ഞത്, അന്ന് ഇത് എന്റെ സക്കാത്താന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. അപ്പോൾ തങ്ങളത് വാങ്ങിയിട്ട് എല്ലാവർക്കും അവിടെ ഉള്ളവർക്കൊക്കെ ഓരോരോ ചോള വീതിച്ച് കൊടുത്തു. ഒരൊറ്റ ചോള തങ്ങൾ തിന്നില്ല. സൽമാൻ ഫാരിസ് ഇത് കൊടുത്തിട്ട് മാറി നിന്ന് നോക്കുകയാണ് തിന്നുന്നുണ്ടോ എന്തും പറഞ്ഞിട്ടാണ് കൊടുത്തത്. സക്കാത്താണ്. സക്കാത്ത് എന്ന് പറഞ്ഞ് കൊടുത്ത് തിന്നാൽ അത് നബിയല്ല. അപ്പോൾ തിന്നുന്നുണ്ടോ നോക്കണത്, തങ്ങൾ തിന്നില്ല. പിറ്റേ ദിവസം അല്പം കാര്യക്കായിട്ട് വീണ്ടും പോവുകയാണ്. അന്ന് പോയപ്പോൾ പറഞ്ഞു ഇതെന്റെ ഹദിയാണ് എന്ന്. ഹദിയാന്ന് പറഞ്ഞ് കൊടുത്തപ്പോൾ തങ്ങളത് വാങ്ങിയിട്ട് ആദ്യം തിന്നു, 3 ചോള തിന്നു, ബാക്കിയുള്ളത് അവിടെ വീതിച്ചു കൊടുത്തു, ഉറപ്പ് വരുത്തി. ഇനി ഇതൊന്ന് കാണാൻ വല്ലാത്ത അതിയായ ആഗ്രഹമുണ്ട്. തങ്ങളോട് പോയിട്ട് നിങ്ങളെ കുപ്പായം നയിക്ക് ഞാൻ നോക്കട്ടെ എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. ഒരു നിവൃത്തിയില്ല. കുറച്ചേ കാത്തുനിന്നു, കുറേ പിറകു ഭാഗത്ത് പോയി കാത്തുനിന്നു, പിന്നെ തിരിച്ചിങ്ങോട്ട് വന്നു. പിന്നീട് റസൂൽ 4 ദിവസം കഴിഞ്ഞ് മദീനയിലേക്ക് പോയി. മദീനയിലേക്ക് പോയപ്പോൾ തങ്ങൾ എവിടെയാണ് താമസിക്കണത്? അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹുവിന്റെ വീട്ടിലാണ്.
അപ്പോൾ മറ്റൊരാളെ വീട്ടിൽ താമസിക്കുമ്പോൾ അയാളെ സമ്മതമില്ലാതെ വീട്ടിൽ കയറാൻ പറ്റൂലല്ലോ. തങ്ങളെ പുറത്തെവിടെയും കാണുന്നില്ല. തൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേര സമയങ്ങളിൽ രാത്രി സമയങ്ങളിലാണ് പോവുക കാണാൻ. എപ്പോൾ പോയാലും തങ്ങൾ വീട്ടിൻ്റെ ഉള്ളിലായിരിക്കും, അല്ലെങ്കിൽ അവിടെ ആളുണ്ടാകും, തിരിച്ചു പോരും. അങ്ങനെ പല വട്ടം പോയി മടങ്ങി വന്നിട്ടുണ്ട്. ഒരു ദിവസം പോയി നോക്കുമ്പോൾ തങ്ങൾ ജന്നത്തുൽ ബഖീയിലാണ്. അന്ന് അവിടെ ഒരാൾ മരിച്ചിട്ട് ആ മയ്യത്ത് കബറടക്കുന്ന ചടങ്ങിലാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയി. അന്ന് ഇന്നത്തെ മാതിരി ഒന്നല്ല ബഖീ, ചെറിയൊരു സ്ഥലമാണ്, ഇങ്ങനെ ഓപ്പൺ ഏരിയയാണ്, ആർക്കും എപ്പോഴും കയറിച്ചാൽ ഇങ്ങനെ നിയന്ത്രണമൊന്നുമില്ല. കാരണം റസൂൽ വന്ന സമയത്തുള്ള അവസ്ഥയാണ് പറയുന്നത്. അങ്ങനെ അവിടെ പോയപ്പോൾ തങ്ങൾ മയ്യത്ത് കബറിലിറക്കി മണ്ണൊക്കെ വെച്ച് മുടുകളൊക്കെ വെച്ച് തങ്ങൾ തൽക്കിൻ ചെല്ലാനൊക്കെ ആയിരിക്കാം. തങ്ങൾ ആ കബറിൻ്റെ തലക്കും ഭാഗത്ത് ഇരുന്ന സമയത്ത് തങ്ങളുടെ മേൽത്തട്ടം, ഈ മേൽത്തട്ടം തായ് ഭാഗത്തേക്ക് ഇങ്ങനെ താഴ്ന്നു. താഴ്ന്ന സമയത്ത് പിന്നിൽ നിന്നും സൽമാൻ ഫാരിസി അത് കണ്ടു എന്നാ. ഏത്? ഈ അടയാളം. അപ്പോൾ ഉറപ്പിച്ചു, രണ്ടും ഓക്കെയായി. തിരിച്ചു വന്നു. പിന്നീടൊരു അവസരത്തിൽ റസൂലുള്ളാഹിന്റെ അരികിൽ ചെന്നിട്ട് ആണ് മുലാഖാത്ത് നടക്കുന്നത്, അഭിമുഖ സംഭാഷണം, പരിചയപ്പെടലും കാര്യങ്ങളൊക്കെ. സൽമാൻ ഫാരിസി A to Z വരെയുള്ള കാര്യമൊക്കെ തങ്ങളെ മുന്നിലിരുന്ന് പറഞ്ഞപ്പോൾ തങ്ങൾക്ക് വല്ലാത്ത പ്രയാസമായി. പടച്ചവൻ എന്നെ കാണാനും ഈ പരിശുദ്ധമായ ഇസ്ലാം ഉൾക്കൊള്ളാനും എത്രയോ ത്യാഗം സഹിച്ച് വന്നിരിക്കുന്നതാണല്ലോ. ഉടനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെയും ഉമർ ഖത്താബ് തങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഉടനെ നമുക്കൊരു തീരുമാനം എടുക്കണം. ഇദ്ദേഹം ഇവിടെ ഒരു ജൂതൻ്റെ അടിമയായി കയ്യാണ്, നമ്മളെ കാണാൻ വേണ്ടി വന്നതാണ്. ഈ സാധു ഒരുപാട് കഷ്ടപ്പെട്ട് ഇവിടെ എത്തിയ മനുഷ്യനാണ്. രണ്ട് ജൂതന്മാരെ അടിമയൊക്കെ ആയിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് നമുക്ക് എന്ത് ചെയ്യണം, ഇടപെട്ടിട്ട് മോചനം വാങ്ങിക്കൊടുക്കണം, ഇദ്ദേഹത്തെ നമ്മളെ കൂട്ടത്തിൽ കൂട്ടണം. അങ്ങനെ യജമാനുമായി സംസാരിക്കാൻ വേണ്ടി ആളെ ഏൽപ്പിച്ചു. യജമാനായിട്ട് സംസാരിച്ചപ്പോൾ അമ്പിനും വില്ലിനും അയാൾ അടുക്കുന്നില്ല, അയാൾ മോചനം കൊടുക്കുന്നില്ല, അയാൾ ഓരോന്ന് ഓരോന്ന് പറഞ്ഞ് മുടക്കുക. അങ്ങനെ 2 കൊല്ലം കഴിഞ്ഞു, ബദർ ഉഹുദും കഴിഞ്ഞു. പിന്നീട് ഒരു അവസരത്തിൽ സൽമാൻ ഫാരിസിനെ കരഞ്ഞ് കേണപേക്ഷിച്ച്, നിങ്ങൾ എനിക്ക് മോചനം കൊണ്ട, എനിക്ക് നിങ്ങൾ അടിമയായിട്ട് നിൽക്കാൻ കഴിയൂല, ഞാൻ മുഹമ്മദ് നബീനെ കാണാൻ വേണ്ടി വന്നതാണ്, അവർ വന്നിട്ട് ഇപ്പോൾ കൊല്ലം 2ആയി, നിങ്ങൾ ഇനിയും എനിക്ക് മോചനം തരാതെ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താണോ? ശരീരമൊക്കെ മെലിഞ്ഞിട്ട് ഭക്ഷണം കൊടുക്കാതെ, നേരത്തിന് ഭക്ഷണം കൊടുക്കാതെയും അമിതമായി ജോലി ചെയ്യിപ്പിച്ചിട്ടും കഠിനം നല്ല ചെറുചെറുക്കുള്ള വെളുവെളുത്ത നല്ല ഭംഗിയുള്ള ആളായിരുന്നു ആര്? സൽമാൻ ഫാരിസി. ഈ പാവത്തിന് എങ്ങനെ ആക്കിയെന്നറിയോ? അങ്ങനെ ഒരു ദിവസം ഇയാൾക്കെന്തോ പറയാൻ തോന്നി, ഈ പറമ്പ് കാണിച്ചു കൊടുത്തിട്ട്, ഇവിടെ 300 തൈ നീ വെക്ക്, എന്നിട്ട് അതിനെ പരിചരിക്ക്, എന്ന് അത് തോട്ടാകുന്ന അന്ന് എനിക്ക് ആ മോചനം തരാം. ഇത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമമായി. എന്താ കാരണം? 7 കൊല്ലം 8 കൊല്ലം ഇത് തോട്ടായി വരാൻ, അത്രയും കാലം ഞാനിവിടെ പണിയെടുക്കണ്ടേ? അങ്ങനെയാണ് മുത്തുനബിൻ്റെ അടുത്ത് പോയിട്ട് വിഷമം പറഞ്ഞത്. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, പൊന്നു മോനെ, അതിനെപ്പറ്റി ഒന്നും ബേജാറാണ്ട, അത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുക, ഇജ്ജ് പോയിട്ട് കുഴി എടുത്ത തൈ ഞാൻ വന്ന് വെച്ചുതരാം. അങ്ങനെയാണ് സൽമാൻ ഫാരിസ് ഇവിടെ 300 കൊയ്യ് വെട്ടുന്നു, ഹബീബായ തങ്ങളിവിടെ വരുന്നു, തങ്ങളെ കൈകൊണ്ട് തൈ വെക്കുന്നു, സൽമാൻ ഫാരിസ് മണ്ണിട്ട് മൂടുന്നു. അങ്ങനെ ആ വീടുണ്ട് സ്ഥലത്തൊരു കിണറുണ്ട്, കിണറിൻ്റെ പേര് ഫുഖൈർ എന്ന്. ഇപ്പോഴും ആ കിണർ അവിടെ ഉണ്ട്, വേറെ ഫുഖൈർ. അവിടുന്ന് വെള്ളം കോരി കൊണ്ടുവന്നിട്ട് ഓരോ തൈക്ക് ഒഴിച്ചു കൊടുക്കണം. കാരണം ഇത് പുതുതായി വെച്ച തയ്യാ. അന്നൊരു കണക്കുണ്ട്, ഒരു തൈക്ക് 7 പാത്രം വെള്ളം ഒഴിക്കണം എന്നൊരു കണക്കുണ്ട്. കാരണം പുതുതായി വെച്ച തൈക്കൊക്കെ അങ്ങനെ ഒരു കണക്കുണ്ട്. അപ്പോൾ 300 തൈയാണ് വെച്ചത്, ഒരു തൈക്ക് 7 പാത്രമാണ്. അപ്പോൾ ടോട്ടൽ ഒരു ദിവസം എത്ര പാത്രം വെള്ളം കോരി കൊണ്ടുവന്ന് ഒഴിക്കേണ്ടി വരും?
2100. ഞാനിത് നേരത്തെ പഠിച്ചു വെച്ചതുകൊണ്ട് എനിക്ക് വേഗം പറയാൻ പറ്റും. നമ്മളിത് നേരത്തെ പഠിച്ചു വെച്ച, ആദ്യമായിട്ട് വെച്ചപ്പോൾ എനിക്കും കിട്ടിയിട്ടില്ല, നിങ്ങളെ പോലെ തന്നെ ഞാനും. പിന്നെ പഠിച്ചു വെച്ചപ്പോൾ പിന്നെ അതിങ്ങനെ മറക്കൂലല്ലേ, എന്നിങ്ങനെ പറയല്ലേ. ഏതായാലും 2100 പാത്രം നമുക്ക് പറയാനും ചിരിക്കാനെല്ലാം എളുപ്പമാണ്. ആ സാധു എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ അവിടെ നിന്ന് ആ വെള്ളം കോരി കൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ച് ഒഴിച്ച്. അതുകൊണ്ട് എന്തുണ്ടായി? ഹബീബായ തങ്ങളെ കൈകൊണ്ട് വെച്ചത് കൊണ്ട്, അവിടുത്തെ ബർക്കത്ത് കൊണ്ട്, അവിടുത്തെ മോജിസത്തൊന്നോണം 9 മാസം കൊണ്ട് മാഷാ അല്ലാ തോട്ടായി. ഈ മദീനയിൽ ആയിരക്കണക്കിന് കാരക്കത്തോട്ടങ്ങളുണ്ട്. ആ തോട്ടങ്ങൾക്കൊക്കെ തൈവച്ചപ്പോൾ 9 കൊല്ലം വേണ്ടി വന്നെങ്കിൽ ഈ ഒരു തോട്ടത്തിന് അത് വേണ്ടി വന്നില്ല. 9 മാസം കൊണ്ട് തോട്ടായി. സൽമാൻ ഫാരിസിക്ക് മോചനം കിട്ടി. അതിന്റെ ശേഷം മുത്തു റസൂലുള്ളാഹിന്റെ കൂടിയായിരുന്നു സൽമാൻ ഫാരിസി തങ്ങളുടെ ജീവിതം. തങ്ങളെ വഫാത്തിന്റെ ശേഷം പിന്നെ എങ്ങനെയും മദീനയിൽ നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അവിടുന്ന് ഇറാഖിലേക്ക് പോയി, തന്റെ നാടായ പേർഷ്യയിലേക്കൊക്കെ പോയി, അവിടെയൊക്കെ പ്രബോധനം നടത്തി, ദഅവത്ത് നടത്തി, അവിടെയുള്ള ആളുകളൊക്കെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെയാണ് ആ രാജ്യങ്ങളൊക്കെ പിന്നീട് ഇസ്ലാമിക രാജ്യമായി മാറുന്നത്. അതിന്റെ മുമ്പ് അവിടെ ഇസ്ലാമിയത്തില്ലായിരുന്നു. സ്വന്തം നാട്ടിലേക്കൊക്കെ ചെന്ന് അങ്ങനെ സൽമാൻ ഫാരിസി റളിയല്ലാഹു തആല അൻഹു അവരിന്ന് അന്തിയുറങ്ങുന്നത് ഇറാഖിലാണ്. വലിയ മക്കാമാണ് അവരുടെ മക്കാമ്. അള്ളാഹു അവിടെ ചെല്ലാനും അവരെ സിയാറത്ത് ചെയ്യാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. നാളെ സ്വർഗത്തിൽ അവരോട് കൂടെ ഒരുമിച്ച് കൂടാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈ പരിശുദ്ധ മദീനയിലേക്ക് വന്ന് തങ്ങൾ സ്വർഗത്തിൽ വെള്ളം വന്ന് പരിചയപ്പെടുത്തിയ ബീർ ഖർസൽ വെള്ളം കുടിക്കാൻ നമുക്ക് ഭാഗ്യം കിട്ടി. അള്ളാഹു കബൂലാക്കട്ടെ. ആ വെള്ളം കുടിച്ച കാരണം കൊണ്ട് അള്ളാഹു നമ്മളൊക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. പെട്ടെന്നുള്ള മരണങ്ങൾ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതേപോലെ ചരിത്രം ഉറങ്ങുന്നൊരു തോട്ടമാണ് ഈ കാരക്കത്തോട്ടം. ഇവിടെ വരാനും ഇതൊക്കെ കാണാനും കേൾക്കാനൊക്കെ കഴിഞ്ഞു. ഇതിനെല്ലാം നിങ്ങൾ നന്ദി പറയേണ്ടത് നിങ്ങൾ കൊണ്ടുവന്ന ഉസ്താദിനോടാണ്. ഉസ്താദിന് അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. അദ്ദേഹത്തിന്റെ എല്ലാ ഹിദ്മത്തുകളും അള്ളാഹു കബൂലാക്കട്ടെ. അദ്ദേഹം മാസാമാസം അൽഹംദുലില്ലാ ഇങ്ങനെ വരുന്നുണ്ട്. അത് ഒരുപാട് കാലം ഈ ഹിദ്മത്ത് നിലനിർത്തി കൊടുക്കട്ടെ അള്ളാഹു. അപ്പം അതുകൊണ്ട് അള്ളാഹു താല നമ്മളെല്ലാവരും കബൂലാക്കട്ടെ. ഇനിയും പറയാൻ കുറേ ഉണ്ട്, പറഞ്ഞിരുന്നാലേ.
ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബ്ഹി നിസ്കരിച്ച ആ ചെരുപ്പ് ഇവിടെ വെച്ചിട്ടുള്ളൂ, ആ ചെരുപ്പ് ഇവിടെ വെച്ചിട്ടുള്ളൂ. സുബ്ഹി നിസ്കരിച്ച പള്ളിയാണിത്. പൊതുവുണ്ടെങ്കിൽ വേഗം നിസ്കരിച്ചോളി, സമയം വൈകണ്ട.